നമസ്കാരം. പൂർണ്ണമായും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഉപഭൂഖണ്ഡത്തിന്റെ ഭാഗത്തെയാണ് ദ്വീപ് എന്ന് പറയുന്നത്. നദികൾ, കടലുകൾ, തടാകങ്ങൾ എന്നിവയുൾപ്പെടെ ഏത് ജലാശയത്തിലും ദ്വീപുകളുണ്ടാകാം. വേലിയേറ്റ സമയത്ത് ഉപരിതലത്തിന് മുകളിലല്ലാത്ത ഭൂപ്രദേശങ്ങളെ പൊതുവെ ദ്വീപുകളായി കണക്കാക്കില്ല. ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെ വർഷങ്ങൾക്ക് മുൻപ് പാലിയോലിത്തിക് കാലഘട്ടത്തിലാണ് ദ്വീപുകളിൽ ആദ്യമായി മനുഷ്യർ വാസമുറപ്പിക്കുന്നത്. സമുദ്രദ്വീപുകളിൽ ആദ്യമായി എത്തിച്ചേരുന്നതും വാസമുറപ്പിക്കുന്നതും പോളിനേഷ്യക്കാരായിരുന്നു. താഹിതി പോലുള്ള ദ്വീപുകളിൽ സ്ഥിരതാമസമാക്കുവാൻ പോളിനേഷ്യക്കാർ യാത്ര ചെയ്തത് മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററുകളാണ്. ബി സി ആയിരത്തി ഒരുന്നൂറിനും എണ്ണൂറിനും ഇടയിൽ പോളിനേഷ്യക്കാർ ന്യൂഗിനിയിൽ നിന്നും സോളമൻ ദ്വീപുകളിൽ നിന്നും കിഴക്കോട്ട് കപ്പൽ കയറി ആധുനിക ഫിജി, സമോവ എന്നിവ ഉൾക്കൊള്ളുന്ന ദ്വീപസമൂഹങ്ങളിൽ എത്തിയെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ വാസയോഗ്യവും അല്ലാത്തതുമായി ആകെ ആയിരത്തി ഇരുന്നൂറ്റി എട്ട് ദ്വീപുകളാണുള്ളത്. ആൻഡമാനും ലക്ഷദ്വീപുമാണ് ഇവയിൽ പ്രധാനം. ഇംഗ്ലീഷ് പത്രപ്രവർത്തകനും നോവലിസ്റ്റുമായ ഡാനിയൽ ഡീഫോയുടെ റോബിൻസൺ ക്രൂസോ എന്ന നോവൽ പുറത്തിറങ്ങിയതോടെയാണ് ദ്വീപുകൾ തേടി സഞ്ചാരികൾ അലയാൻ തുടങ്ങിയത്. പിന്നാലെ ജൊനാഥൻ സ്വിഫ്റ്റിന്റെ ഗളിവർ ട്രാവൽസും പുറത്തിറങ്ങി. മനുഷ്യന്റെ കണ്ണിൽപ്പെടാത്ത ദ്വീപുകൾ ഇന്നും ഇനിയും ലോകത്തുണ്ടാകാമെന്ന് ഉറപ്പാണ്. ഒട്ടനവധി ഫാന്റസികളും ഇക്കാര്യത്തിലുണ്ട്. ഒട്ടനവധി ഹോളിവുഡ് ചിത്രങ്ങളും ഈ ഫാന്റസിയിൽ ഉണ്ടായിട്ടുമുണ്ട്. മലയാളത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ വിനയന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അത്ഭുതദ്വീപ് ഈ ഗണത്തിൽപ്പെടുന്ന ചിത്രമാണ്. എന്നാൽ സിനിമയിലല്ലാതെ യഥാർത്ഥത്തിലുള്ള അത്ഭുതദ്വീപിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇവിടെ ഉയരം കുറഞ്ഞ മനുഷ്യരല്ല, മറിച്ച് ആറുമാസം കൂടുമ്പോൾ ഈ ദ്വീപ് രാജ്യം മാറിക്കൊണ്ടേയിരിക്കുന്നു എന്നതാണ് അത്ഭുതം. ഇത് കെട്ടുകഥയൊന്നുമല്ല, ശരിക്കും ഉള്ളതാണ്. ഫ്രാൻസിനും സ്പെയിനിലും ഇടയ്ക്കാണ് ഈ അത്ഭുത ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ബിദാസോവ എന്ന നദിയിലെ ജനവാസമില്ലാത്ത ഫെസന്റ് ദ്വീപിനാണ് ഇങ്ങനെയൊരു പ്രത്യേകതയുള്ളത്. രണ്ട് രാജ്യങ്ങളും ചേർന്നാണ് മാറി മാറിയാണ് ഇവിടെ ഭരണം നടത്തുന്നത്. ആറുമാസം ഫ്രാൻസിന്റെ ഭാഗവും ആറുമാസം സ്പെയിനിന്റെ ഭാഗവുമാണ് ഈ ദ്വീപ്. ജനവാസമില്ലാത്ത ഇവിടേക്ക് ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ സഞ്ചാരികൾക്ക് പ്രവേശനാനുമതിയുള്ളൂ. പിന്നെ ഇങ്ങോട്ടേക്ക് പ്രവേശനമുള്ളത് ദ്വീപ് ശുചീകരണത്തിനെത്തുന്ന മുനിസിപ്പൽ ഗവൺമെൻറ് ജീവനക്കാർക്കാണ്. ആറ് മാസത്തിൽ ഒരിക്കലാണ് ശുചീകരണത്തിനായി ഇവർ ഇവിടെ എത്തുന്നത്. ഇവരെ കൂടാതെ സ്പെയിനിൻ്റെയും ഫ്രാൻസിൻ്റെയും നാവിക കമാൻഡുകൾ ഓരോ അഞ്ച് ദിവസം കൂടുമ്പോഴും ഇവിടെ നിരീക്ഷണത്തിന് വരും. ഇരു രാജ്യവും ചേർന്ന് എങ്ങനെയാണ് ഇവിടെ നോക്കി നടത്തുന്നത് എന്നറിയാമോ? മുപ്പത് വർഷം നീണ്ട യുദ്ധത്തിന് ശേഷമാണ് ഫ്രാൻസും സ്പെയിനും ഉടമ്പടിയിൽ ഒപ്പുവെച്ച് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. പെറീനീസ് ഉടമ്പടി എന്നാണ് ഇതിൻ്റെ പേര്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപതിലാണ് ഇരു രാജ്യങ്ങളും ഇങ്ങനെ ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ഇതിൻ്റെ സ്മരണയ്ക്കായി സ്ഥാപിച്ച ശിലാസ്തംഭം ഇന്നും ദ്വീപിലുണ്ട്. പണ്ടുകാലത്ത് സ്പാനിഷ് ഫ്രഞ്ച് ഭരണാധികാരികളുടെ രാജകീയമായ വിവാഹവേദിയായിരുന്നു ഇവിടം. എന്നാൽ വെള്ളത്തിനടിയിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദ്വീപിന് അധികം ആയുസില്ല എന്നതാണ് മറ്റൊരു സത്യം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.